Kerala സംഗീത നാടക അക്കാദമിയുടെ അന്താരാഷ്ട്ര നാടകോത്സവമായ ഇറ്റ്ഫോക്കിന് വെള്ളിയാഴ്ച സാംസ്കാരിക നഗരിയിൽ അരങ്ങുണരും. വിദേശത്ത് നിന്നടക്കമുള്ള ഇരുപത്തിമൂന്ന് നാടകങ്ങളാകും ഇക്കുറി വേദിയിലെത്തുക.
ഒരുമ, സമാധാനം, ദൃഢവിശ്വാസം എന്നതാണ് പതിനാലാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ ആശയം. എട്ട് ദിവസങ്ങളിൽ ഏഴ് വേദികളിലായി നാൽപ്പത്തിയേഴ് പ്രദർശനങ്ങളാണ് ഉണ്ടാവുക. Portugal, Italy, Finland, Palestine, Chile, Bangladesh, Brazil എന്നിവിടങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ, സാമൂഹിക വിഷയങ്ങൾ ഇതിവൃത്തമാക്കിയ അവതരണങ്ങൾ നാടകവേദികളെ സജീവമാക്കും.
ഇത്തവണ വന്ന നാടകങ്ങളെല്ലാം ഏറ്റവും പുതിയ യുവാക്കളുടെ നാടകങ്ങളാണ്. പക്ഷെ ഏറ്റവും പുതിയൊരു തലമുറയാണ് ഇത്തവണ ഈ നാടകവേദിയിലേക്ക് കൊണ്ടുവന്നത്.
നാടകങ്ങൾ കൂടാതെ പാനൽ ചർച്ചകളും ദേശീയ, അന്തർദേശീയ നാടക പ്രവർത്തകരുമായുള്ള മുഖാമുഖവും സംഗീത നിശകൾ, തിയേറ്റർ ശില്പശാലകൾ എന്നിവയും അരങ്ങേറും. അക്കാദമിക്ക് പുറമെ Ramanilayam, School of Drama, Corporation Palace Ground, Town Hall എന്നിവിടങ്ങളിലായാണ് വേദികൾ. ആർട്ടിസ്റ്റ് സുജാതിന്റെ നേതൃത്വത്തിലാണ് വേദിയൊരുക്കങ്ങൾ നടന്നത്. ഇറ്റ്ഫോക്ക് പോലെയുള്ള അന്താരാഷ്ട്ര ഫെസ്റ്റിവൽ നടക്കുമ്പോൾ അവതരണങ്ങൾക്ക് ഒരു സ്ഥിരം വേദി എന്ന നിലയിൽ തൃശൂർ കേന്ദ്രീകരിച്ച് സാംസ്കാരിക കേന്ദ്രം സ്ഥാപിക്കണമെന്ന അക്കാദമി ആവശ്യം വീണ്ടും സജീവമാവുകയാണ്.
നമുക്ക് വലിയൊരു തിയേറ്റർ കോംപ്ലക്സ് ഇവിടെ ഉണ്ടാക്കണം. അതിനിപ്പോൾ ഒരു സ്ഥലമേ ഉള്ളൂ. പുത്തൂരിലേക്ക് സുവോളജിക്കൽ പാർക്കിലേക്ക് മാറുമ്പോൾ ഇരുപത്താറ് ഏക്കറയോളം സ്ഥലമുണ്ട്. അത് ഏറ്റവും വലിയ ഒരു സാംസ്കാരിക കേന്ദ്രമായി മാറണം. സംഗീതനാടക അക്കാദമി ഇതിനു വേണ്ടിയുള്ളൊരു മുൻകൈക്ക് മുഖ്യമന്ത്രിയോടും സാംസ്കാരിക വകുപ്പ് മന്ത്രിയോടും ഒക്കെ ചോദിച്ചിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ നോഡൽ ഏജൻസിയായി സംഗീതനാടക അക്കാദമി പ്രവർത്തിക്കാം എന്നും അങ്ങോട്ട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്.
വെള്ളിയാഴ്ച വൈകിട്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ബ്രസീലിയൻ തദ്ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളെ നാല് ഗ്രീക്ക് ഇതിഹാസ കഥാപാത്രങ്ങളിൽ സന്നിവേശിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന അബത്രിദാസ് എന്ന പോർച്ചുഗീസ് നാടകം അരങ്ങേറും. ഈ മാസം പതിനാറിന് ഇറ്റ്ഫോക്കിന് സമാപനമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Academy secretary Karivellur Murali, festival director B Ananthakrishnan, നിർവാഹക സമിതി അംഗം രേണു രാമനാഥ്, ഫെസ്റ്റിവൽ കോർഡിനേറ്റർ ജലീൽ ടി കുന്നത്ത് എന്നിവർ പങ്കെടുത്തു. T C V Thrissur.